ഹായ് ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്ത ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Views OF JO എന്ന യൂട്യൂബ് ചാനലിന് നിങ്ങൾ ഓരോരുത്തരും നൽകിയ സപ്പോർട്ട് വളരെ വലുതാണ്. ആ സപ്പോർട്ട് ഇപ്പം ഞങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എവിടെയാണ്?
Miniscreen ഇൽ.
ഞങ്ങൾ രണ്ടുപേരും Asianet ഇന്റെ ജാനകിയുടെയും അബിയുടെയും വീട് എന്ന Serial ഇൽ നല്ല റോള് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. ആ ഭാഗ്യം ഞങ്ങൾക്ക് തന്നത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ നൽകിയ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ Asianet ഇൽ രാത്രി 9 മണിക്കാണ് ജാനകിയുടെയും അബിയുടെയും വീട്. Serial കാണുന്ന പലർക്കും അറിയായിരിക്കും, ഉണ്ണിത്താൻ എന്ന ക്യാരക്ടറിന്റെ ഫാമിലി ഡോക്ടറായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. വൈഫ്
നേഴ്സായിട്ടാണ് അഭിനയിക്കുന്നത്.
ഭാര്യയും ഭർത്താവും ഒറ്റ ഫ്രെയിമിൽ വരുന്നുള്ളൊരു നല്ലൊരു ഭാഗ്യം കൂടി ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ എല്ലാവരും കാണണം, എല്ലാവരും അനുഗ്രഹിക്കണം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന് ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഞങ്ങൾ നന്ദി പറയാണ്. ഇനിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാവണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you, thank you so much.
Bye.
Bye.